എന്നാലും പി ടി കഴിഞ്ഞിട്ട് വരുന്നതന്നെ. അപ്പൊ അവിടെ നഫീസൽ ബാക്കിന്നാ വരുന്നത് ഇവര് രണ്ടാളും. നമ്മൾ മുന്നിലെത്തിയപ്പോ നഫീസെല്ലാം ഒച്ച കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോ ഒരു ചേച്ചി നമ്മൾ വരുമ്പോ ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നുണ്ടായിരുന്നു. ഓട്ടോറിക്ഷക്ക് ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ഇങ്ങനെ നോക്കിയോണ്ട് നിൽക്കുന്നത്. നമ്മൾ മൈൻഡ് ചെയ്യാണ്ടേനു റോഡ് കടക്കാൻ പോകുന്നില്ല. അപ്പാടെ നഫീസ കൂക്കി കൊടുക്കുന്ന കേട്ട് നോക്കിയപ്പോ ആ ചേച്ചി അപ്പാടെ വീണെടുത്ത്. ഏഹ് അപ്പാടെ ഞാനും ആയിഷും ഓടിപ്പോയിട്ട് കാല് തടി കൊടുത്ത്, നല്ലോണം കാലടി കൊടുത്ത് കൊടുത്ത്. എന്നിട്ട് ഞാൻ നെഞ്ഞ് തടി കൊടുക്കുമ്പോ ഇവള് കൈയെല്ലാം തടി കൊടുത്ത്, നമ്മളെല്ലാം തടി കൊടുത്ത്. അപ്പാടെ ആരും വെള്ളമൊന്നും കൊടുക്കുന്നില്ലായിരുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞ ഏച്ചി വെള്ളം തരുമെന്ന് ചോദിച്ചു. അപ്പൊ ഏച്ചി വെള്ളം തന്ന്. അപ്പൊ നമ്മൾ കുറച്ച് കൊടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോ അവൾക്ക് ബോധം വന്ന്. അപ്പൊ നമ്മൾ ചേച്ചി ഏച്ചി ഇനി വേണോ? അപ്പൊ ഓള് പറഞ്ഞു വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കുറേ കഴിഞ്ഞ് അപ്പൊ അവിടെ ഏച്ചിക്ക് മെല്ലെ ബോധം വന്നപ്പോ നമ്മൾ ഓളെ എണീപ്പിച്ചിട്ട് ഓട്ടോറിക്ഷയിൽ ഇരുത്തി. എന്നിട്ട് ഓല് പറഞ്ഞ് പള്ളൂർ ഹോസ്പിറ്റലിലേക്ക് പോന്നാന്ന്. അവരെ ചെരുപ്പെല്ലാം എടുത്തു കൊടുത്ത്. അപ്പൊ അവിടെ ഒരാൾ പറയുന്ന വൈകന്റെ അച്ഛനെല്ലാം ഉണ്ടേനെ. ഒരാൾ പറയുന്ന ഇത് ഇവലെ മക്കളാണോ? അപ്പൊ വൈകന്റെ അച്ഛൻ പറഞ്ഞ് ഇത് ഇവലെ മക്കളല്ല, ഈ സ്കൂൾ കുട്ടികളാണ്. അപ്പൊ ഓല് പറയുന്നത് ഈ സ്കൂൾ കുട്ടികളായാലും ഇങ്ങനെ വേണം, ഇതാണ് ശരിക്കും സ്കൂൾ കുട്ടികള്. അങ്ങനെ ഓലെ വണ്ടിയിൽ കയറ്റിയിട്ട് നമ്മളിങ്ങോട്ട്.
അപ്പൊ ഇത് ഇതെങ്ങനെ നിങ്ങൾക്ക് ഇത് ചെയ്യേണ്ടത് നിങ്ങൾക്ക് എങ്ങനെ മനസ്സിലായത് എങ്ങനെയാ?
നമുക്ക് രാവിലെ ലൂബി സാർ ഫസ്റ്റ് എയ്ഡ് ക്ലാസ് എടുക്കാൻ തന്നെയായിരുന്നു. അന്നേരം നമുക്കിത് മനസ്സിലായി ഇങ്ങനെ ചെയ്യണം ചെയ്തു കൊടുത്തു.
ഒരു മാഷ് പ്രാക്ടിക്കലായിട്ട് കാണിച്ചു തന്നിട്ടുണ്ട്.
ആ, കാണിച്ചു തന്നു.
ആ, അപ്പൊ നിങ്ങളത് നിങ്ങൾ പ്രാക്ടിക്കലായി ചെയ്തു അല്ലേ?
ആ.
വെരി ഗുഡ്, നല്ല മക്കൾ, ഉഷാർ.